എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. ഇന്ന് 4 മണിക്ക് എഴുകുംവയലിൽ നടക്കുന്ന പൊതുയോഗത്തിൽ വെച്ച് എം എം മണി എംഎൽഎ ഫലകം അനാച്ഛാദനം ചെയ്യും.
ഉന്നത നിലവാരത്തിൽ പണി പൂർത്തീകരിച്ച എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡ് ഇന്ന് 4 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും.
നമ്മുടെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ 18, 19 വാർഡുകളിലായി ആധുനിക നിലവാരത്തിൽ പണി പൂർത്തീകരിച്ച എഴുകുംവയൽ തൂവൽ പത്തുവളവൻ റോഡിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ 4:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ജില്ലയിലെ ആദ്യകാല കുടിയേറ്റ മേഖലകളായ എഴുകുംവയൽ, തൂവൽ, പത്തുവളവ് പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ സ്വപ്നം കൂടിയാണ് റോഡ് തുറന്നു കൊടുക്കുന്നതോടെ യാഥാർത്ഥ്യമാകുന്നത്. ചെറിയ നടപ്പാതയായിരുന്ന ഇത് 2014-ൽ വീതി കൂട്ടിയിരുന്നു. തുടർന്ന് 2024-ൽ PWD ലിസ്റ്റിൽ ഉൾപ്പെടുത്തി BMBC നിലവാരത്തിൽ പണി പൂർത്തീകരിച്ചു. ഇന്ന് 4 മണിക്ക് എഴുകുംവയലിൽ നടക്കുന്ന പൊതുയോഗം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ അധ്യക്ഷത വഹിക്കും. എം എം മണി എംഎൽഎ ഫലകം അനാച്ഛാദനം ചെയ്യും. ഡീൻ കുര്യാക്കോസ് എംപി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിക്കുമെന്ന് എൽഡിഎഫ് നേതാക്കളായ എം സി സാബു, വിൻസെന്റ് ചെമ്പിളായിൽ എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.